ദേവയാനിയെ എതിർത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞ് നയനയെ ആദർശ് വീടിന് പുറത്തേക്ക് തള്ളിയിടുകയാണ്. ഈ അർദ്ധരാത്രി എന്നെ ഇറക്കി വിട്ടാ ഞാൻ എങ്ങോട്ട് പോവും ആദർശേട്ടാ? നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നയന കരഞ്ഞു പറയുകയാണ്. നീ എങ്ങോട്ട് പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിനക്കൊരു വീടുണ്ടല്ലോ, നീ എപ്പോഴും പറയാറുള്ള നിന്റെ വീട്, നീ അങ്ങോട്ട് പോയിക്കോ എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോ ഞാനെന്തിനങ്ങോട്ട് പോണം? ആദർശേട്ടൻ എന്നെ താലി കെട്ടിയ നിമിഷം മുതലേ ഇതാ എൻ്റെ വീട്, എന്ത് സംഭവിച്ചാലും ഞാൻ ഇവിടെ നനങ്ങില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് നയന. നല്ല ഇടിയും മഴയൊക്കെ വരുന്നത് കണ്ട ആദർശ് ഉടനെ തന്നെ അകത്ത് കയറി വാതിലടക്കുവാണ്. നീ എന്താന്ന് വെച്ചാ ചെയ്തോ. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് നയന ആ മഴയത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി വന്ന് മുത്തശ്ശനോട് ആദർശിനെ തടയാൻ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, ആദർശിനെ അനുസരിക്കാത്തതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. നയന പുറത്ത് നിൽക്കുന്നത് കണ്ട് ജലജയ്ക്കും അബിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്താലും ഏട്ടത്തി ഒരു സ്ത്രീയാണ്. ഒരു പെണ്ണിനെ ഈ രാത്രി മഴയത്ത് നിർത്തുന്നത് ഒട്ടും ശരിയല്ല എന്ന് അനി വന്ന് ആദർശിൻ്റെ അടുത്ത് പറയുകയാണ്. എൻ്റെ അമ്മയോട് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവൾ മോശമായി സംസാരിച്ചത് നീ കേട്ടില്ലേ? എൻ്റെ അമ്മയൊരു സ്ത്രീയാണ്. അവളോട് മഴയത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അവളുടെ വീട്ടിലേക്ക് പോവാനാ പറഞ്ഞത്. അവളുടെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല എന്നൊക്കെ പറഞ്ഞ ആദർശ് നയനയെ വിളിക്കാതെ മുറിയിൽ തന്നെ ഇരിക്കുവാണ്. നവ്യ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോ നയന നനഞ്ഞു നിൽക്കുന്നത് കാണുന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് നവ്യ ഫുഡ് എടുത്ത് ആർത്തിയോടെ കഴിക്കുവാണ്. അത് കണ്ട് ജാനകി വന്ന്, നവ്യ, നിന്റെ അനിയത്തി നയനയല്ലേ പുറത്ത് നിൽക്കുന്നത്? സ്വന്തം ചേച്ചിയായ നിനക്ക് എങ്ങനെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു? നിന്നെപ്പോലുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. നയനയെ ഞാൻ പുറത്തേക്ക് തള്ളിയതുപോലെയാണല്ലോ അപ്പച്ചിയുടെ സംസാരം. നയന ആദർശേട്ടൻ്റെ അമ്മയോട് തെറ്റായി സംസാരിച്ചതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അതുകൊണ്ടാ ആദർശേട്ടൻ അവളെ പുറത്താക്കിയത്. അതിലെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എൻ്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്, ആ കുഞ്ഞിനെ പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ നവ്യ വീണ്ടും ഫുഡ് ആർത്തിയോടെ കഴിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് അനി കുടയെടുത്ത് നയനക്ക് കൊടുക്കുവാണ്. ഇല്ല അനി, ഇതെനിക്ക് വേണ്ട. ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാട് കണ്ട് അവരെ സഹായിച്ചതോ? അതൊരു തെറ്റാണോ? ഒരു തെറ്റും ചെയ്യാതെയാ എന്നെ ആദർശേട്ടൻ പുറത്താക്കിയത്. ഇനി എന്തു വന്നാലും ശരി, ഇവരുടെയൊക്കെ മുന്നിൽ ഞാൻ ഒരിക്കലും തോൽക്കില്ല. എത്ര മഴ വന്നാലും ഞാൻ ഇവിടുന്ന് മാറില്ല. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ആദർശേട്ടൻ കാണട്ടെ. ഇതെൻ്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ അനി. ആദർശേട്ടൻ തന്നെ എന്നെ അകത്തേക്ക് വിളിക്കുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ദയവ് ചെയ്ത് നീ ഒന്ന് അകത്തേക്ക് പോ അനി എന്നൊക്കെ നയന പറഞ്ഞപ്പോ അനി അകത്തേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച അനി കനകയെ ഫോൺ ചെയ്ത് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്. ഉടൻ വീട്ടിലേക്ക് എത്താൻ പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്യുവാണ്. അതൊക്കെ അറിഞ്ഞ് അലറിക്കരഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും നയനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി അനന്തപുരിയിലേക്ക് എത്തുവാണ്.